കോളിംഗ് ബെല്ലടിക്കണ്ട, ആരാ വന്നിക്കണേ? നോക്കട്ടെ.
സാലിക ഷെഫീക്ക്, ഇതല്ല അഡ്രസ്സ്?
ആ അതെ, ആ അത് ഇവിടുത്തെ മോളുടെ പേരാ.
ആളെ ഒന്ന് വിളിക്കുമോ? ഇതൊന്ന് കൊറിയർ വന്നിട്ടുണ്ട്, അതിന് സൈൻ ചെയ്യണം.
ഞാൻ ഇപ്പൊ മോളെ വിളിക്കാം. മോളെ.
ഹൈ, നിങ്ങളോട് ഞാൻ എത്ര വട്ടം പറഞ്ഞിട്ടുണ്ട് വാതിൽ മുട്ടാതെ വന്ന് തുറക്കരുതെന്ന്.
അല്ല മോളെ, ഞാനത് മറന്ന്. വേറെ ഒരാൾ ഒരു പൊതിയും കൊണ്ട് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പം ഞാൻ മോളെ വിളിക്കാൻ വേണ്ടി വന്നതാ.
ആരാണെങ്കിലും എന്താ, നിങ്ങൾക്കൊന്നും വാതിൽ തട്ടിയിട്ടുണ്ട് തുറന്നാ പോരെ? എത്ര വട്ടം പറഞ്ഞിട്ട് എന്താ കാര്യം? അങ്ങോട്ട് മാറിക്ക്. ആ, കൊറിയർ വന്ന.
ഒരു സൈൻ ചെയ്യണം.
ആ. ശരി ഏട്ടാ.
ഇത് ശരിട്ടാ.
ഇതെന്താ മോളെ, ഡപ്പയാ?
ഇതൊന്നും വിട്ടത് എല്ലാം അറിയണം. ഇക്കാനോട് എന്ന് പറഞ്ഞത് അതൊക്കെ ഒന്ന് കൊടുത്തേക്കാം. എന്നിട്ട് ഇപ്പോഴാണൊന്ന് കിട്ടണ കയ്യിൽ. ഞാൻ പറഞ്ഞ സാധനങ്ങളൊക്കെ ഉണ്ടോണാവോ? വന്നു. ഇനിയിപ്പോ ഇതെന്താ കൊണ്ടുവന്നെന്ന് അറിയണ ഒരു സമാധാനം ഉണ്ടാവില്ല അതിന്. എന്താണ്?
അല്ല മോളെ, അവിടെ നിന്ന് ഒരു പൊതി കൊണ്ട് തന്നില്ലേ, അതെന്തുട്ടാ? പഞ്ചായത്തിൽ നിന്ന് വല്ലതും കൊണ്ട് തന്നാണോ?
ഔ, അത് നിങ്ങൾ പറയണ പോലെ പഞ്ചായത്തത്തെ കവറൊന്നും അല്ല. നിങ്ങൾക്ക് അത് എന്താന്ന് അറിഞ്ഞില്ലെങ്കിൽ സമാധാനം ഉണ്ടാവില്ല അല്ലേ? മനുഷ്യന്റെ തല മനസ്സിലായി. ഒരു ഗ്ലാസ് ചായ വെച്ച് തരുമോ?
അല്ല മോളെ, അതെന്താന്ന് അറിയാൻ വേണ്ടി ചോദിച്ചതാ. ഞാൻ പോയി മോൾക്ക് ചായ വെച്ചുകൊണ്ട് വരാം.
എന്തറിഞ്ഞില്ലേലും സമാധാനം ഉണ്ടാവില്ലല്ലോ. സാധനം കിട്ടി നിൽക്കാനോട് വിവരം പറയട്ടെ. ഇതിലാരൊക്കെയോ വിളിച്ചിട്ടുണ്ടല്ലോ.
ആ എന്നാ മോളെ ചായ, മോള് ചായ ചോദിച്ചില്ലേ?
അത് ഇവിടെ നിന്ന് രാവിലെ തൊട്ട് അടിച്ചു വരില്ലേ, ഭയങ്കര പൊടിയാണല്ലോ.
ഞാൻ അത് അടിച്ചു വരാൻ പോവുക.
അമ്മ ഒന്ന് അടിച്ചു വരി ഇവിടെ.
ഇതെന്ത് ഇത് താഴത്തൊക്കെ ഇങ്ങനെ കിടക്കണ്ടല്ലോ, എന്തൊക്കെയോ. എന്തൊക്കെ സാധന എന്തിട്ടത്? കപ്പലണ്ടി തൊണ്ട് പോലെ ഉണ്ടല്ലോ. എന്നാലും ഇത് കപ്പലണ്ടി തൊണ്ട് പോലെ ഉണ്ട്, പക്ഷെ കപ്പലണ്ടി തൊണ്ടല്ല. ഇത് നോക്കിയേ, ഇതെന്തുട്ടാണാവോ? ഇതെന്തുട്ട് ഇതിന്റെ പണിയാവോ ഇത്? എന്നാലും ഇതെന്താണാവോ, തിന്നാൻ പറ്റുന്നതാണാവോ അറിയില്ല. ഇതെന്തുട്ട് സാധനമാണാവോ? കാട് ചോദിച്ചു നോക്കാം. എന്നാ എന്തുട്ട് സാധനം നോക്കിയേ.
എവിടെ നോക്കട്ടെ.
കപ്പലണ്ടി തൊണ്ടാണോ? കപ്പലണ്ടി തൊണ്ടിന് ഇത്ര കട്ടി ഉണ്ടാവില്ല.
ഇത് അതൊന്നും അല്ലടി, ഇത് കടയിൽ ഞാൻ കുറെ കണ്ടിട്ടുണ്ട് ഈ സാധനം. ആ.
അത് കടിക്കരുത്, അത് കടിക്കണ്ട, അതിൻ്റെ ഉള്ളിലാണ് അത് കടിക്കണത്.
നല്ല നല്ല ഉപ്പ് രസമുണ്ടല്ലോ,
ഇത് തൊണ്ടാണ് അതിൻ്റെ.
നല്ല ഉപ്പ് രസമുണ്ടല്ലോ.
ഇത് ബദാം എന്തോ ഒരു സാധനമാണ് ഈ സാധനം.
ഇത് തിന്നണ സാധനമാണോ?
ഇത് എവിടെ നിന്ന് കിട്ടി?
മോളുടെ റൂം അടിച്ചു വരുമ്പോൾ കിട്ടിയതാ. അപ്പോൾ ഇതെന്താന്ന് അറിയില്ല. അപ്പോൾ ഇതാ നിങ്ങളോട് കാണിക്കാന്നായിട്ട് കൊണ്ടുവന്നതാ. ഇത് തിന്നണ സാധനമാണോ?
ഇത് VIP തിന്നണ സാധനമാണ്. ഇത് എവിടുന്നാ മോളുടെ റൂമിൽ നിന്ന് കിട്ടിയത്?
അതെ, ഇത് മോളുടെ റൂം അടിച്ചു വരാൻ പോയപ്പോൾ കിട്ടിയതാ. അപ്പോൾ മോള് വേറൊരാൾ വന്നിട്ട് ഒരു പൊതി കൊണ്ട് കൊടുത്ത്. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ പെട്ടെന്ന് എന്നോട് ചൂടായപ്പോൾ പിന്നെ ഞാനതൊന്നും ചോദിക്കാൻ പോയില്ല. അപ്പം അടിച്ചു വരാൻ പോയപ്പോൾ ഇത് കിട്ടിയപ്പോൾ എന്താ സാധനം പറഞ്ഞിട്ട് നിങ്ങളോട് കാണിച്ചെന്താ, തിന്നാൻ പറ്റുന്നതാണോ എന്ന് പറഞ്ഞിട്ട്.
അയാൾ കൊണ്ടുവന്ന പൊതിയിൽ ഇതായിരുന്നോ?
എനിക്കറിയില്ല, അവിടെ നിലത്ത് കിടക്കുമായിരുന്നു.
ഇത് അടിച്ചു കോരി അത് എടുത്തതല്ല, ഇത് കൊണ്ട് കള, ഇത് തിന്നണ്ട, ഇത് തൊണ്ടാണ്.
ഇതങ്ങോട്ട് കളഞ്ഞിട്ട് വരാം.
സാൽക്കുട്ടി ഒന്ന് നിന്നേ.
എന്താണ്
നിനക്ക് എന്തിൻ്റെ ഒരു പൊതിയാ വന്നെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായി. അത് ഉമ്മാക്ക് മനസ്സിലാകുന്നില്ല, ഉമ്മാക്ക് അറിയില്ല. അതാണ് ഉമ്മാൻ്റെ മുന്നിൽ വെച്ചൊന്നും പറയാണ്ടിരുന്നു ഞാൻ. എന്നാലും നമ്മുടെ കുടുംബത്തിൽ ചേർന്നാണ് ഇതൊക്കെ. അത് ചെയ്യാൻ പാടുമോ?
നിങ്ങളൊക്കെ ഇപ്പൊ ഇങ്ങനെ വന്ന് പറയാൻ മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തിക്കണ്?
മോള് തെറ്റ് ചെയ്തെന്നല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളൊക്കെ കൂടെ ഒരുമിച്ചിരിക്കുമ്പോൾ ഒരു സന്തോഷമില്ല, അതൊരു കണ്ണീര് വരാൻ പാടില്ലല്ലോ. ആ ലെവലിലാണ് ഞാൻ പറഞ്ഞതെന്ന് മാത്രം. അതുകൊണ്ട് ഒന്നും വിചാരിക്കണ്ട മോള്. നമുക്ക് ഇത് ഭയങ്കര കാണുമ്പോൾ വിഷമമാണ്. അപ്പോൾ ഉമ്മാക്ക് ഇനി കിട്ടി കഴിഞ്ഞാൽ രണ്ടെണ്ണം കൊടുത്തിട്ട് മോള് കഴിച്ച് ഇനി മേലൊക്കെ ഇത് ചെയ്യരുത്, ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ മോളെ. എന്ത് നീ ആലോചിച്ചോണ്ടിരിക്കണത്?
അല്ല, എന്നാലും ആ പെൺകുട്ടി ഇങ്ങനെ ചെയ്തില്ലേ, എനിക്ക് ഭയങ്കര വിഷമമായി.
അതൊന്നും നീ കാര്യാക്കണ്ട, കുഞ്ഞു കുട്ടിയല്ലേ, അവൾക്കൊന്നും അറിയില്ലല്ലോ, അതൊന്നും കാര്യാക്കണ്ട.
എന്നാലും എന്നോട് ഇങ്ങനെ ചെയ്തില്ലേ, ഇവിടെ ആരാ ഉള്ളത്? ഞാൻ മാത്രമല്ലേ ഉള്ളത്.
അതൊന്നും കുഴപ്പമില്ല, കുഞ്ഞു കുട്ടിയല്ലേ, അത് അറിയാണ്ട് പറഞ്ഞ് ചെയ്യണതല്ലേ, അതൊന്നും കുഴപ്പമില്ല, അത് വിട്ടുകളേ. അതിന് വിഷമിച്ചിരുന്നിട്ട് എന്താ കാര്യം?
സാരമില്ല.